നടൻ ടൊവിനോയ്ക്കെതിരെയുള്ള വിവാദങ്ങളിൽ ഐഡന്റിറ്റി നിർമ്മാതാവ്. ടൊവിനോ തോമസ് നായകനായ ഐഡന്റിറ്റി എന്ന സിനിമയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ പ്രതികരിച്ച് നിർമ്മാതാക്കളായ രാഗ മൂവീസിന്റെ ഉടമ രാജു മല്യാത്ത്. മലയാള സിനിമയിലെ പ്രതിസന്ധി സംബന്ധിച്ച് ഒരു സ്വകാര്യ ചാനലിൽ നടന്ന ചർച്ചയിൽ സംവിധായകൻ വിനു കിരിയത്ത് നൽകിയ പരാമർശത്തിനെതിരെയാണ് നിർമ്മാതാവ് രംഗത്തെത്തിയിരിക്കുന്നത്. ഹെലികോപ്റ്ററിൽ നടന്ന പ്രൊമോഷൻ രീതി സിനിമയുടെ ബജറ്റ് കൂട്ടിയെന്നും ടൊവിനോ അമിത പ്രതിഫലം വാങ്ങിയെന്നുമായിരുന്നു വിനു കിരിയത്തിന്റെ പരാമർശം. എന്നാൽ ടൊവിനോ ഹെലികോപ്റ്റർ ആവശ്യപ്പെട്ടില്ല എന്നാണ് നിർമ്മാതാവ് പറയുന്നത്. സിനിമയ്ക്ക് പലവിധ കാരണങ്ങൾ കൊണ്ട് നിർമ്മാണ ചെലവ് അധികരിച്ച് പ്രതിസന്ധിയിലെത്തിയപ്പോൾ കോൺഫിഡന്റ് ഗ്രൂപ്പിനെ പങ്കാളികളാക്കി റിലീസ് ചെയ്യാനുള്ള സാഹചര്യം വരെ ഒരുക്കിയ വ്യക്തിയാണ് ടൊവിനോ. സിനിമയ്ക്കായി അദ്ദേഹം ചെറിയൊരു തുക മാത്രമാണ് പ്രതിഫലമായി വാങ്ങിയത്. ചിത്രീകരണത്തിനിടയിലും സാമ്പത്തികമായി സഹായിക്കാൻ ടൊവിനോ തയ്യാറായിട്ടുണ്ട്. തനിക്ക് ഈ ചിത്രത്തിൽ സംഭവിച്ച നഷ്ടങ്ങൾക്ക് പരിഹാരമായി തന്റെ കൂടെ നിന്ന് ഉടൻ തന്നെ ഒരു ചിത്രം ചെയ്തു തരാമെന്ന് പറഞ്ഞ് മറ്റൊരു നടനും കാണിക്കാത്ത മഹാമനസ്കത കാണിച്ച നടൻ കൂടിയാണ് ടൊവിനോ എന്ന് അദ്ദേഹം പറയുന്നു. കൂടാതെ ചിത്രം പൂർത്തിയായതിനു ശേഷം കരാർ ഉറപ്പിച്ച പ്രമുഖ വിതരണ കമ്പനി പിന്മാറിയപ്പോൾ ധൈര്യപൂർവ്വം മുന്നോട്ട് വന്ന ശ്രീ ഗോകുലം മൂവീസിന്റെ വിതരണ കമ്പനിയെ സിനിമയുടെ വിതരണക്കാരായി കൊണ്ടുവന്ന് ഈ ചിത്രത്തിന്റെ വിതരണ ഘട്ടത്തിലും സഹായിച്ചത് മറ്റാരുമല്ല, ടൊവിനോ എന്ന നടൻ തന്നെയാണ്. മുകളിൽ പറഞ്ഞ ചിത്രത്തിന്റെ റിലീസിംഗ് സമയത്തൊക്കെ ടൊവിനോ കാണിച്ച സന്മനസ്സിന് നന്ദി പ്രകാശിപ്പിച്ചപ്പോഴൊക്കെ ഇത് നമ്മുടെ സിനിമയല്ല ചേട്ടാ എന്ന് പറഞ്ഞ് കൂടെ നിന്ന ആളാണ് ടൊവിനോ. വസ്തുതാനിഷ്ഠമായി കാര്യങ്ങൾ വ്യക്തമായി അറിയാതെ ടൊവിനോ എന്ന നടനുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങളും വരുന്നതിനാൽ നിർമ്മാതാവ് എന്ന നിലയിൽ എന്റെ അനുഭവങ്ങളിലൂടെ പറയാൻ ഞാൻ നിർബന്ധിതനായിരിക്കുകയാണ്. ചാനലിൽ സിനിമയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ വന്ന കാര്യങ്ങൾ വസ്തുതാപരമായി തെറ്റ് തന്നെയാണ്, അദ്ദേഹം പറഞ്ഞു നിർത്തുന്നു.